ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും മഹേഷ് ആ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് നേരിട്ട ആ വീരസാഹസിക കഥ കഥകളും ഒക്കെ ആയിട്ട് ചിപ്പിമോളോട് പറഞ്ഞ് അവർ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് വരികയാണ്. മഹേഷ് ആണെങ്കിൽ ആകെ ഒരു ടെൻഷൻ ഉണ്ട്. മഹേഷിന്റെ ആ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അറിയാലോ, ആദിത്യൻ എന്ന തൻ്റെ മകൻ ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ ടെൻഷൻ മാത്രമല്ല, അവൻ തന്നോട് കാണിച്ച അവഗണന. അപ്പോൾ ആ പലപ്പോഴും ആ കുഞ്ഞിനെ മറക്കാനായിട്ട് അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറക്കി അങ്ങനെ ഒരു ചിന്തയെ ഉറക്കി കിടത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ അത് വലിച്ചു പുറത്തിട്ടതാണ് നമ്മുടെ ആകാശ്. അപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇഷിത അറിയും. ഇഷിത ഇതുവരെ അറിയിച്ചിട്ടില്ല അങ്ങനെ ഒരു മകനുള്ള കാര്യം. പക്ഷേ ആ മകനെ മുന്നിൽ നിർത്തി ആകാശ് കളിച്ചു കഴിഞ്ഞാൽ തനിക്ക് അവനെ എതിർക്കാനായിട്ട് സാധിക്കില്ല. അവൻ എത്ര തന്നെ വെറുത്ത് കഴിഞ്ഞാലും തൻ്റെ മകനാണ് അവൻ. ഇങ്ങനെയൊക്കെ മനസ്സ് ആ കാറിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കുക. ഉം തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ടല്ലോ, ചൂടൊക്കെ പൊങ്ങുന്നുണ്ടല്ലോ തലയിൽ നിന്ന് എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറയാട്ടോ. അതെങ്ങനെയാ ഈ ചൂട് പൊങ്ങണേ എന്ന് ചിപ്പിമോള് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതോ ടെൻഷൻ തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോഴേ ഇങ്ങനെ കാണാൻ പാടില്ലേ കാർട്ടൂൺസിലൊക്കെ ഇങ്ങനെ തലയിൽ നിന്നും പുക വരുന്നതും ഒക്കെ ആയിട്ട്. ആ ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് എന്ന് കൊച്ചു പറയാണ്. ഡാഡിയുടെ ആ ഒരു അവസ്ഥ ഇപ്പം അങ്ങനെയാ. അപ്പൊ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഡാഡി മഴ പെയ്യുന്നു എന്നും പറഞ്ഞ് കൊച്ച്. അപ്പോഴേക്കും മഹേഷിനോട് ഇഷിത പറഞ്ഞു, വണ്ടി ഒന്ന് നിർത്താവോ? എന്തിന്? അതെ വണ്ടി ഒന്ന് നിർത്ത്, നല്ല നല്ല മഴ പെയ്യുന്നുണ്ട്, തലയൊന്ന് തണുക്കാനേ ഈ മഴ നല്ലതാ, എനിക്കും വേണം, എനിക്കും മഴയത്ത് ഇറങ്ങണം എന്ന് പറഞ്ഞ് കൊച്ച്. അവസാനം നമ്മുടെ ഇഷിത വണ്ടി നിർത്തി. കുഞ്ഞും ഇഷിതയും കൂടെ വണ്ടിയെ അങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. മഹേഷ് ആണെങ്കിൽ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക, ഈ പെണ്ണിനൊക്കെ ഇതെന്താണ്, എന്തായാലും ഇഷിതയും കുഞ്ഞും കൂടെ മഴയത്ത് ഇങ്ങനെ നിന്ന് കളിക്കാതെ പനി പിടിക്കും കൂടെ വരുന്നുണ്ടോ എന്നൊക്കെ മഹേഷ് ചോദിക്കുന്നുണ്ട്. എന്തായാലും അവരുടെ രണ്ടുപേരുടെയും കളിയൊക്കെ കണ്ടിട്ട് മഹേഷിന്റെ മനസ്സിലെ ആ ഒരു ചൂട് അല്ലെങ്കിൽ ആ ഒരു ടെൻഷൻ അങ്ങ് മാറിയെന്ന് തന്നെ പറയാം. പെട്ടെന്ന് ആകാശിൻ്റെ കാര്യങ്ങളോ ആദ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ മറന്നുപോയി. രണ്ടുപേരും കൂടെ തുള്ളിച്ചാടി ഇങ്ങനെ കളിക്കണ കാണുമ്പോൾ മനസ്സിലേക്ക് യശോദയും കൃഷ്ണനും തന്നെയാട്ടോ ഓർമ്മ വരുന്നത്. ആ ഒരു രീതിയിലേക്കാണ് നമ്മുടെ അവൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത്. എന്തായാലും പതുക്കെ മഹേഷും അങ്ങോട്ട് ഇറങ്ങി. മഹേഷിന് ഇത് കണ്ടിട്ട് ഈ മഴയത്ത് ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. കൊച്ചുകുട്ടിയുടെ മനസ്സ് ആ ഒരു മഹേഷിലെ ഒരു കൊച്ചുകുട്ടിയും ഉണർന്നു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ആ ദേ ഡാഡി വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചാണെ ഡാഡിയുടെ കയ്യെ പിടിച്ച് കളിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി മഴയത്ത് അവരെല്ലാവരുടെ നനഞ്ഞ് ഇങ്ങനെ തുള്ളിച്ചാടി സന്തോഷിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പൊ കാറിൽ പാസ് ചെയ്തു പോയ രജനിയും ആകാശും ഇത് കാണുകയാണ് കേട്ടോ. രണ്ടുപേരുടെയും സന്തോഷം ചിപ്പിമോളും ഒപ്പം കൂടിയിട്ടുണ്ട്. മഹേഷ് അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങനെ നിർത്തി എന്നാ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകാനായിട്ട് തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്. ഇവരിങ്ങനെ കണ്ടു ഓഹ് രചനക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം മഹേഷ് ഈ രചനയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ സമയത്ത് ഈ മഹേഷ് എങ്ങനെയാണ് അന്ധമായി രചനയെ സ്നേഹിച്ചിരുന്നത് രചനയ്ക്കറിയാം. അപ്പോൾ ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം രചനയ്ക്ക് അറിയാം. പക്ഷേ പണമാണ് അവൾ വലുതായിട്ട് കണ്ടത്. അതുകൊണ്ടാണ് ആകാശ് മേനോനോടൊപ്പം പോയതും ആകാശ് മേനോൻ്റെ കപട സ്നേഹത്തിൽ വിശ്വസിച്ച് ഇങ്ങനെ കിടക്കുന്നത്.
കണ്ടില്ലേ അവരുടെ ആ സന്തോഷം. അവനോട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ മറന്നുപോയി. കാരണം അവൻ ആ മകനെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് അവനത് മറന്നുപോയത്. എന്തായാലും ആദിത്യനെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് ആകാശിന് അറിയത്തില്ലേ? എൻ്റെ മകന് ഡാഡിയായിട്ട് നിങ്ങളുണ്ടല്ലോ, പിന്നെ എന്തിനാ അവൻ? അവനെ എൻ്റെ മകൻ ഒരിക്കലും സ്നേഹിക്കുന്നില്ല, അതുകൊണ്ട് അവൻ എൻ്റെ മോനെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് രചന പറഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ നിൻ്റെ മകനെ ഓർത്ത് ദുഃഖിക്കണം. അവൻ ഒന്നുമല്ലല്ലോ, അവൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞല്ലേ, അവനെ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു രീതിയിലേക്ക് വരണം. അതായത് അവൻ്റെ കുടുംബം മൊത്തം തകരുന്നൊരവസ്ഥയിലേക്ക് നീ അവൻ്റെ കുടുംബത്തിലേക്ക് ചെല്ലണം. നീ അവൻ്റെ വീട്ടിൽ കയറി ചെന്ന് ആദിത്യൻ വരുന്ന വിവരം അറിയിക്കണം. ചിപ്പിയെ കാണാൻ വന്നതാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നീ അങ്ങോട്ടേക്ക് കയറി ചെന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും അങ്ങനെ ചിപ്പിയെ കാണാനായിട്ട് പോണ്ട കാര്യമുണ്ടോ? ചിപ്പിമോളെ നമ്മളിന്ന് കണ്ടതല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും നീ അവിടെ കയറി ചെല്ലണം. എന്തായാലും ചിപ്പിമോളെ കാണാനുള്ള അവകാശം നിനക്കില്ല എന്ന്, ആദിത്യനെ കാണാൻ അവകാശമില്ല എന്ന് കോടതി മഹേഷിന് വിധിച്ചതുപോലെ എന്തായാലും ചിപ്പിമോളെ കാണാൻ അവകാശമില്ല എന്ന് നിനക്ക് വിധിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പം നീ അതോർത്ത് സങ്കടപ്പെടുകയൊന്നും വേണ്ട. നീ നേരെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുക, അതിനുശേഷം അവിടെയുള്ളവരെ കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇതേ സമയം നമ്മുടെ ഇഷിതയും മഹേഷും അവിടെ അവരുടെ ഫ്ലാറ്റിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. തൊട്ട് പുറകെ തന്നെ ആദിത്യ സോറി ആകാശും രജനിയും എത്തിയിട്ടുണ്ട്. ഇഷിതയും മഹേഷും കൂടെ ഒരുമിച്ച് ചേർന്ന് പോകുന്നതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് ചിപ്പിമോള്. പക്ഷേ ആ ചിപ്പിമോളുടെ ഈ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാട്ടോ രണ്ടുപേരും കൂടെ കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ രജനിയും ആകാശും ഇതൊക്കെ കണ്ട് കല്ലി തുള്ളി ഇരിക്കുകയായിരുന്നു. എന്തായാലും അകത്തേക്ക് കയറി ചെന്നു ഇഷിതയും മഹേഷും കൂടിയിട്ട്. അപ്പോൾ ചിപ്പിമോളാണ് ആദ്യം ഓടിക്കേറി പോയത്. ഓടിക്കേറി പോയപ്പോഴേക്കും അവിടെ ചെന്നപ്പോൾ എന്താ മോൾക്ക് ഇത്ര സന്തോഷം, ആഹാ വന്നോ മൂന്ന് പേരും കൂടി, എങ്ങനെയുണ്ടായിരുന്നു പേരൻസ് മീറ്റിങ്ങിന് ഏ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിമോൾ പേരൻസ് മീറ്റിങ്ങിന് നടന്ന കാര്യങ്ങൾ പറയുകയാണ്. തനിക്ക് ബെസ്റ്റ് സ്റ്റുഡൻറ്റിൻ്റെ പ്രൈസ് കിട്ടി, താൻ പറഞ്ഞു തൻ്റെ ഇഷിതാമയാണ് അതിന് കാരണം. ഇതൊക്കെ കേട്ട് മഞ്ജുമ ഇഷ്ടപ്പെടാതെ കേട്ടില്ല അമ്മ കേട്ടില്ലേ, എത്ര നാളും വളർത്തിയ നമ്മളല്ല എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയെ ഒന്ന് ചൂട് കയറ്റുകയൊക്കെ ചെയ്യാണ്. എന്തായാലും കൊച്ചിൻ്റെ സന്തോഷം കണ്ടുകൊണ്ട് സ്വപ്നവല്ലി അതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുക. എന്നിട്ടോ പിന്നെ എന്തൊക്കെ കളിയുണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ടേക്ക് നല്ല രസമായിരുന്നു. പിന്നെ അമ്മയും ഡാഡിയും തമ്മിലുള്ള എങ്ങനെയാണ് ഇഷ്ടമായതെന്നൊക്കെ അമ്മ തുറന്നു പറഞ്ഞു. അവർ തമ്മിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അവർ തമ്മിൽ പണ്ട് മുതലേ സ്നേഹത്തിലായിരുന്നു. ആ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് അവർ തമ്മിൽ വഴക്കാന്നല്ലേ ആദ്യം, പക്ഷെ അങ്ങനെയല്ല, രണ്ടുപേരും വഴക്കടിക്കുന്നത് പോലെ സ്നേഹിക്കുകയായിരുന്നു. ഇന്ന് അമ്മ അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ കഥയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ അന്തം വിട്ടിരിക്കുക കേട്ടോ, അതുള്ളതാണോ എന്നറിയാതെ. എന്തായാലും ഇഷിതയും മഹേഷും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പം നീ ഞങ്ങളെ പറ്റിക്കായിരുന്നല്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് സ്വപ്നവല്ലി. അപ്പം ഇഷിതയ്ക്ക് മഹേഷിനും ഒന്നും മനസ്സിലായില്ല കേട്ടോ, എന്താ നിങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളെ പറ്റിച്ചു. അപ്പം രാമനാഥനും ചോദിച്ചു, ഉള്ളതാണോ കൊച്ചു പറഞ്ഞതൊക്കെ? ഏ കൊച്ചു പറഞ്ഞതൊക്കെ സത്യമാണോ? അപ്പം എന്താ ആ നിങ്ങൾ രണ്ടുപേരും നേരത്തെ മുതൽ ഇഷ്ടത്തിലായിരുന്നു എന്ന്, എന്നിട്ട് ഞങ്ങളെ പറ്റിച്ചിട്ടുള്ളൊരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഞങ്ങളോട് പെരുമാറിയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ചിപ്പിമോൾ എന്താ പറഞ്ഞേ? അമ്മ പറഞ്ഞല്ലോ, അമ്മ പറ അവിടെ വെച്ചിട്ട് കഥ പറഞ്ഞല്ലോ, ഡാഡിയെ പ്രപ്പോസ് ചെയ്ത കഥയൊക്കെ. ഏ ആ ഓ ഓ ആ കഥ അത് ഞാൻ വെറുതെ നിന്നെ നീ കള്ളമൊന്നും പറയാൻ നിൽക്കണ്ട, എൻ്റെ മോനെ കൈയും കാലും കണ്ണും കാണിച്ച് വളച്ചെടുത്തത് നീയാണല്ലേ, കൊച്ചെല്ലാം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഇവനെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഈശ്വര, വളച്ചെടുക്കാൻ പറ്റിയ സാധനം. എന്നിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ അമ്മയുടെ മരുമോളായിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് വരണമെങ്കിൽ എനിക്ക് വേറെ വല്ല വഴിയുണ്ടോ? എനിക്ക് അന്ന് മുതലേ അമ്മ അങ്ങോട്ട് ഇഷ്ടമായി. ഇത്രയും ചെറുപ്പക്കാരിയായ ഒരു അമ്മയുടെ മരുമകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ആ പദവി ഞാൻ വേണ്ടാന്ന് വെക്കുക? അപ്പോഴേക്കും സ്വപ്നവല്ലി ഒന്ന് അടങ്ങിയിട്ടോ, വേണ്ട ഇവിടെ ഇനി ഒന്നും പറയണ്ട. ഓ നീ പറയണ സത്യമാണോ? നീ എന്നെ സോപ്പിടുമൊന്നും അല്ലല്ലോ അല്ലേ? അല്ലെന്ന്, അമ്മയെ കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ ചെറുപ്പമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്തെ എൻ്റെ അമ്മ പോലും മാറി നിൽക്കും. എൻ്റെ അമ്മയൊക്കെ പത്ത് വയസ്സ് കുറവാണ് ഇവിടുത്തെ അമ്മയ്ക്കെന്നേ തോന്നുള്ളൂ എന്നൊക്കെ ഇഷിത പറഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ, എന്നാ രണ്ടുപേരും മുറിയിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയും മഹേഷും കൂടെ മുറിയിലേക്ക് പോവാട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും വഴക്കൊന്നും ഇല്ലല്ലോ അല്ലേ, അവർ തമ്മിൽ വഴക്കാന്നേ, അവർ ചുമ്മാ പറയുന്നതാ എന്നൊക്കെ മഞ്ജിമ പറഞ്ഞപ്പോൾ ഏയ് അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, അവർ സ്നേഹിക്കട്ടെ. മാത്രമല്ല ആ സമയത്താണ് രചന പുറത്തു വരുന്നത്. രചന വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മഹേഷ് ഇഷിതയും അകത്തുനിന്ന് കേൾക്കുക രചനയുടെ ആ ഒരു വർത്താനമൊക്കെ. രചന വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ രചന തൻ്റെ ചിപ്പിമോളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുമൊക്കെ ഉണ്ട്. അല്ല അല്ല നിങ്ങളുടെ മകനും മരുമകളും ഒക്കെ എവിടെ? അയ്യോ അവരകത്തുണ്ടോ? അവരെപ്പോഴും അകത്താനേ, അവർ ഭയങ്കര സ്നേഹത്തിലാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സ്വപ്നവല്ലി ഇവളെ ചൊടിപ്പിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഷിതയും മഹേഷും അകത്തുനിന്ന് കേൾക്കുവാണ് രണ്ടുപേരും കൂടെ ആ ഒരു ഇഷ്ടം അഭിനയിക്കാൻ. ഇവർ പുറത്തുനിന്ന് ഇത് കേൾക്കൂലോ പരസ്പരം ഇഷ്ടം അഭിനയിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ പരസ്പരം ഇങ്ങനെ പറയാ, ഓ മഹേഷിനെ എനിക്ക് എന്ത് ഇഷ്ടമായിരുന്നെന്ന് എനിക്കറിയാവോ? ആ ഞാൻ മഹേഷിനോട് തുറന്ന് പറഞ്ഞില്ലേ ആ ഒരു സമയത്തൊന്നുമല്ല, അതിനേക്കാൾ മുന്നേ മഹേഷിനെ ഇഷ്ടമാണ്, മഹേഷിനെ എന്ത് രസമായിരുന്നു കാണാനായിട്ട്. അപ്പം ഇഷിതയോട് മഹേഷ് പറയുന്നുണ്ട്, അയ്യോ നിന്നോട് ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ സമയത്തൊക്കെ എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളല്ലേ ദൈവം നമ്മളെ ഒരുമിച്ച് വെച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കേൾക്കാൻ പാകത്തിന് ഇങ്ങനെയാ, ആ രചനയെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ടും നന്നായി, അതുകൊണ്ടല്ലേ എനിക്ക് മഹേഷിനെ കിട്ടിയത്, ചിപ്പിമോളെ കിട്ടിയത് എന്നൊക്കെ ഇഷിത പറയുന്നത് കേട്ടിട്ട് ദേഷ്യം വന്ന് രചന. അപ്പൊ സ്വപ്നവല്ലി ചോദിച്ചു, നിനക്ക് മനസ്സിലായല്ലോ എൻ്റെ മകനും മരുമകളും തമ്മിലുള്ള സ്നേഹം, നീ എന്താ വിചാരിച്ചത്? അവർ തമ്മിൽ ഭയങ്കര സങ്കടത്തില്, ഇഷിതയ്ക്ക് രച ആകാശ് മഹേഷിനെ ഇഷ്ടമല്ല, മഹേഷിനെ ഇഷിതയെ ഇഷ്ടമല്ല എന്നൊക്കെ നീ വിചാരിച്ചോ? വെറുതെയാ, നീ ഇട്ടിട്ട് പോയെങ്കിലും എൻ്റെ മോൻ്റെ ജീവിതം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. നിൻ്റെ കൂടെയാ ജീവിച്ചിരുന്നെങ്കിൽ എൻ്റെ മോൻ ഇന്നും ആ ഏഴാം കൂലിയോ ജോലിക്കാരനായിട്ട് കിടക്കേണ്ട വന്നേനെ. നീയായിരുന്നു എൻ്റെ മോൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. നീ പോയതോടുകൂടി എൻ്റെ മോൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി ഇവളെ എരി കേട്ടു കേട്ടോ. നിങ്ങളുടെ മോൻ അങ്ങനെ രക്ഷപ്പെടുമൊന്നുമില്ല, നിങ്ങളുടെ മോന് ഞാൻ പണി കൊടുക്കുന്നുണ്ട്, ആ നീ കൊടുക്കുന്ന പണികളൊക്കെ എവിടം വരെ പോകുമെന്ന് എനിക്കറിയാടി. എൻ്റെ മോൻ എന്തായാലും ബുദ്ധിമുട്ടുണ്ടായാൽ നിന്നെ ഞാൻ കൊല്ലാനും ഞാൻ മടിക്കത്തില്ല അല്ലേ രാമ? അപ്പോഴേക്കും എൻ്റെ പൊന്നെ എന്നെ ജയിലിൽ കയറ്റാനാണോ എന്ന് രാമൻ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് രചനയോട് പറഞ്ഞു, അതെ നിനക്ക് എന്താ ഈ വീട്ടുകാര്യം? ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നതാണ്. കൊച്ചിനാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. മമ്മി എന്തിനാ വന്നേ? മമ്മി എനിക്ക് ഇഷ്ടമല്ല എന്ന രീതിയിലാണ് കൊച്ചു സംസാരം. അമ്മ എനിക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നത്? എന്നാ ഇന്ന് അവിടെ അവിടെ സ്കൂളിലെത്തിയിട്ട് മോൾ എന്താ അമ്മയോട് മിണ്ടാതിരുന്നത്? എനിക്ക് മിണ്ടാൻ തോന്നിയില്ല, എനിക്ക് എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ, മാത്രമല്ല ഞാൻ കണ്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ ഇഷ്ടമില്ലാത്ത രീതിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ കൊച്ചിന് നിന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാ, പക്ഷെ കൊച്ചിന് എന്നെ ഇഷ്ടമല്ല. ഞാൻ പ്രസവിച്ചത് ഈ ഒരു കുഞ്ഞിനെ മാത്രമല്ല, അത് നിങ്ങൾക്കറിയാലോ അല്ലേ? ഞാൻ പ്രസവിച്ചത് ഈ ഒരു കുഞ്ഞിനെ മാത്രമല്ല, എൻ്റെ മോൻ വരുന്നുണ്ട്, എൻ്റെ മോനെ ഞാൻ കൊണ്ടുവരും, എന്നെ സ്നേഹിക്കാനായിട്ട് എൻ്റെ മോനുണ്ട് എനിക്ക്, എൻ്റെ മോനെ ഞാൻ കൊണ്ടുവന്ന് എന്നോടൊപ്പം ഈ നാട്ടിൽ നിങ്ങളുടെ കാൺക തന്നെ നിർത്തും. നോക്കിക്കോ, എന്നെ നിങ്ങൾ ഇവള് തള്ളി പറയുന്നത് പോലെ ആ മകൻ നിങ്ങളെയൊക്കെ തള്ളി പറയും, മഹേഷിനെ തള്ളി പറയും. നോക്കിക്കോ, മഹേഷ് അവൻ മൂലമാണ് സങ്കടപ്പെടാൻ പോകുന്നത്, ഞാനങ്ങനെ വെറുതെ ഇരിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ അന്നേരത്തിനും ആദ്യത്തിൻ്റെ വിവരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ഞെട്ടിപ്പോവാണ് സ്വപ്നവല്ലിയും രാമനാഥനും ഒക്കെ. കാരണം ഈശ്വരി കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി എന്താവും അതിൻ്റെ കാര്യമെന്ന് ഓർത്തിട്ടാണ് ആകെ ടെൻഷൻ. ഇതേ സമയം ഇഷിതയും മഹേഷും കൂടെ രഹസ്യമായിട്ട് അകത്ത് നിന്ന് ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അകത്ത് നിന്ന് വഴക്ക് കൂടുകയാണ് കേട്ടോ രണ്ടുപേരും കൂടെ ഓരോന്നോരോന്ന് ഓന്തിൻ്റെ നിറമാറ്റത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറയുക. അഭിനയിക്കാൻ മിടുക്കിയാണല്ലോ, എത്ര പെട്ടെന്നാണ് നീ കഥകൾ ഉണ്ടാക്കിയത്, നോണച്ചി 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 എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇഷിതയെ അവൻ നോണച്ചിന്ന് വിളിക്കുകയും അങ്ങനെ മാത്രമല്ല കുഞ്ഞിൻ്റെ മുമ്പിൽ എന്ത് റൊമാൻറ്റിക് നായകനായിരുന്നു, മഴ മഴയത്ത് എന്താ കാണിക്കുന്നത്, എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയും അവരുമായിട്ടുള്ള ആ ഒരു ചെറിയ വഴക്കും അതൊക്കെ ഇങ്ങനെ തമ്മിലുള്ള ടോമാഞ്ചറി കളി ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ നിങ്ങളിലേക്ക് എല്ലാ ദിവസവും കഥകളൊക്കെ എത്തിക്കുന്നതായിരിക്കും. See you again. Thank you.